നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് UN general assembly ഹാളിൽ നിന്ന് 50-ലേറെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസംഗം. ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രയേലിനെ വിമർശിച്ച ചില രാജ്യങ്ങൾ, അവർക്കൊക്കെ അതിന്റേതായ തലത്തിൽ മറുപടി നൽകി നെതന്യാഹു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ലോക നേതാക്കൾക്ക് നെതന്യാഹുവിന്റെ പ്രസംഗം ഇടുത്തിയായി മാറി. ലോക മനസ്സാക്ഷി തുളച്ചു കയറുന്നത് പോലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഒക്ടോബർ 7-ന് ശേഷം പലസ്തീനിക്ക് ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകണമെന്ന് ചിലർ വാദിക്കുന്നു. ന്യൂയോർക്ക് നഗരത്തിൽ നിന്ന് ഒരു മൈൽ അകലെ നിങ്ങൾ അൽഖ്വയ്ദയ്ക്ക് ഒരു രാഷ്ട്രം നൽകിയാൽ എങ്ങനെയിരിക്കും? ഇത് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. ഇസ്രയേൽ അത് ചെയ്യില്ല എന്ന് ലോക നേതാക്കളുടെ മുഖത്ത് നോക്കി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. UN general അസംബ്ലിയിൽ ഏകദേശം 40 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ പറയേണ്ടതെല്ലാം ഇസ്രയേൽ പ്രധാനമന്ത്രി വ്യക്തമായി ലോകത്തെ അറിയിച്ചു. ലോകമെമ്പാടു നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാർ നെതന്യാഹുവിന്റെ പ്രസംഗത്തിന് തൊട്ടു മുൻപ് UN general assembly ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ച. തികച്ചും നയതന്ത്ര ഒറ്റപ്പെടലിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നെതന്യാഹു ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ നിലപാട് UN general അസംബ്ലിയിൽ വ്യക്തമാക്കിയത്. നെതന്യാഹു തന്റെ കോട്ടിൽ ഒരു QR code ധരിച്ചിരുന്നു. ഹമാസിന്റെ ഒക്ടോബർ 7-ാം തീയതിയിൽ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളുടെ ലിങ്ക് അത് സ്കാൻ ചെയ്താൽ എല്ലാവർക്കും ലഭിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഞങ്ങൾ എന്തിനാണ് പോരാടുന്നതെന്ന് നിങ്ങളറിയണം. അതറിയാൻ ഈ QR code scan ചെയ്യാൻ നെതന്യാഹു മറ്റു രാജ്യങ്ങളിലെ തലവന്മാരോട് അഭ്യർത്ഥിച്ചു. UN general assembly ഹാളിന്റെ ഗാലറിയിൽ ഒരു പിടി ബന്ദി കുടുംബങ്ങളിരിക്കുന്നു. അവർക്ക് നേരെ നോക്കി നെതന്യാഹു തനിക്ക് പറയാനുള്ളതൊക്കെ വ്യക്തമായി അവതരിപ്പിച്ചു. മറുവശത്ത് ഗസയിൽ ഇസ്രയേൽ പ്രതിരോധ സേനയോട് ചില ഉച്ചഭാഷിണികൾ സ്ഥാപിക്കാൻ നെതന്യാഹുവിന്റെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നു. നെതന്യാഹു UN general അസംബ്ലിയിൽ പ്രസംഗിക്കുമ്പോൾ ഗസയിലെ ഉച്ചഭാഷിണികളിലും ഈ പ്രസംഗം മുഴങ്ങിക്കേട്ടു. ഇതിനിടയിൽ ഇസ്രയേൽ നടത്തിയ മറ്റൊരത്ഭുതം, ഗസയിലെ പലസ്തീനികളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്തുകൊണ്ട് ഇസ്രയേൽ നെതന്യാഹുവിന്റെ പ്രസംഗം അവരെ കേൾപ്പിച്ചു. ഗസ മുനമ്പിലെ പലസ്തീനികളുടെ മുഴുവൻ മൊബൈൽ ഫോണുകളുടെയും നിയന്ത്രണം IDF ഏറ്റെടുത്ത മണിക്കൂറുകൾ. UN general അസംബ്ലിയിൽ നെതന്യാഹു ചെയ്ത പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം അവരെ കേൾപ്പിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രസംഗത്തിന്റെ ലിങ്കടങ്ങിയ ടെക്സ്റ്റ് സന്ദേശങ്ങൾ ഗസ നിവാസികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് എന്ന് നെതന്യാഹു ഓർമ്മപ്പെടുത്തി. ഹമാസിന്റെ അവശിഷ്ടങ്ങൾ ഗസയിൽ അവശേഷിക്കുന്നതുകൊണ്ട് ഹമാസ് എല്ലാ ബന്ദികളെ വിട്ടയക്കുകയും പൂർണ്ണമായി കീഴടങ്ങുകയും ചെയ്താൽ പോരാട്ടം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ആദ്യമേ തന്നെ നെതന്യാഹു പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം ക്രമേണ പിൻവാങ്ങും.
പരിഷ്കരിച്ച പലസ്തീൻ അതോറിറ്റിക്ക് അധികാരം കൈമാറും. UN general അസംബ്ലിയിൽ നെതന്യാഹു നടത്തിയ പ്രസംഗത്തിൽ US പദ്ധതികളെക്കുറിച്ച് ഒന്നും പ്രതിപാദിച്ചില്ല. ഒരു വർഷം മുൻപ് ഇസ്രയേൽ ഏറെ വ്യത്യസ്തമായ അവസ്ഥയിലായിരുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നെതന്യാഹു തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഇസ്രയേലിനെ നശിപ്പിക്കുന്നതിനായി ഇറാൻ അതിന്റെ ബാലിസ്റ്റിക് മിസൈൽ ആണവ പദ്ധതികൾ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരുന്ന നാളുകൾ. ഇസ്രായേലിനെതിരെ ഹമാസ് പോരാളികൾക്ക് കമാൻഡർമാരായി നിരവധി ആളുകൾ. ഹമാസ് നേതാവ് യഹ്യ സിൻവർ ജീവിച്ചിരുന്ന കാലഘട്ടം. ലെബനനിൽ ഹിസ്ബുള്ള ഇസ്രായേലി സിവിലിയന്മാർക്ക് നേരെ റോക്കറ്റുകൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. സിറിയയിൽ അന്നത്തെ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഇപ്പോഴും ഇറാനിയൻ സൈന്യത്തിന് ആതിഥേയത്വം വഹിക്കുന്ന കാലഘട്ടം. ഇസ്രയേലിന്റെ തൊണ്ടയ്ക്ക് ചുറ്റും മരണങ്ങളുടെ കുരുക്കുമുറുക്കിയ നാളുകൾ എന്നാണ് നെതന്യാഹു ആ കാലഘട്ടം വിശേഷിപ്പിച്ചത്. യമനിലെ ഹൂതികൾ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ട് ചെങ്കടലിന്റെ മുഖത്ത് അവർ ആഗോള വ്യാപാരം ഞെരുക്കി. എന്നാൽ ഒരു വർഷത്തിനിടയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വ്യാഴാഴ്ച ഉൾപ്പെടെ ഞങ്ങൾ ഹൂതികളുടെ നേർക്ക് ആക്രമണം നടത്തി. ഹമാസിന്റെ ഭീകര സംവിധാനത്തിന്റെ ഭൂരിഭാഗവും ഞങ്ങൾ തകർത്ത് കളഞ്ഞു. ഹിസ്ബുള്ളയെ ഞങ്ങൾ തളർത്തി. അതിന്റെ മിക്ക നേതാക്കളെയും ആയുധശേഖരവും ഇല്ലാതാക്കി. ഞങ്ങൾ ഹിസ്ബുള്ളയെ പേജ് ചെയ്തു എന്ന് നെതന്യാഹു ആ സംഭവത്തെ ഓർമ്മപ്പെടുത്തി. എന്നെ വിശ്വസിക്കൂ, അവർക്ക് സന്ദേശം ലഭിച്ചു. 2024 സെപ്റ്റംബറിൽ ഹിസ്ബുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച ഇസ്രയേലിന്റെ രഹസ്യ പദ്ധതിയെക്കുറിച്ചാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്. അന്ന് ആയിരക്കണക്കിന് തീവ്രവാദികൾ നിലത്തു വീണുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു വർഷം മുൻപ് ഹിസ്ബുള്ളയുടെ ദീർഘകാല നേതാവ് ഹസൻ നസ്രുള്ളയെ ഇസ്രയേൽ ബെയ്റൂട്ടിൽ വെച്ച് വധിച്ചു. സിറിയയിൽ ഞങ്ങൾ അസദിന്റെ ആയുധങ്ങൾ നശിപ്പിച്ചു. ഇറാഖിലെ ഇറാന്റെ ഷിയ സായുധ സംഘങ്ങളെ ഞങ്ങൾ പിന്തിരിപ്പിച്ചു. ഇറാന്റെ ആണവായുധങ്ങളും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളും ഞങ്ങൾ തകർത്തു. ഇതിനെ തുടർന്നാണ് പ്രധാനമന്ത്രി ഇക്കഴിഞ്ഞ വർഷം തന്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ച ഒരു ഭൂപടം ഉയർത്തിക്കാട്ടിയത്. ഇറാൻ ആധിപത്യമുള്ള പ്രദേശങ്ങൾ ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇറാൻ, യമൻ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിലെ പ്രധാന ശത്രു നേതാക്കളെ ഇസ്രയേൽ എവിടെയാണ് പരാജയപ്പെടുത്തിയത് എന്ന് കൃത്യമായി നെതന്യാഹു വിശദീകരിച്ചു. ഇത് അടയാളപ്പെടുത്താൻ അദ്ദേഹം ഭൂപടത്തിൽ the curse എന്ന തലക്കെട്ടുള്ള ഒരു കറുത്ത മാർക്കർ ഉപയോഗിച്ചു. ഇനി ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാഖി മിലിഷ്യകൾ ശ്രമിച്ചാൽ അവർക്കും ഇതുതന്നെയായിരിക്കും വിധിയെന്ന് നെതന്യാഹുവിന്റെ വാക്കുകൾ. ജൂണിൽ ഇറാനെതിരായ 12 ദിന യുദ്ധത്തിൽ വിജയിച്ചതിന് ഇസ്രായേലിന്റെ പൈലറ്റുമാരെ അദ്ദേഹം അഭിനന്ദിച്ചു. ടെഹ്റാൻ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയതിനെ ബെഞ്ചമിൻ നെതന്യാഹു പ്രശംസിച്ചു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കാൻ സാധ്യതയുള്ള ഒരു ഇരുണ്ട മേഘത്തെ ഞങ്ങൾ തളർത്തി. ഇതുവരെ ഞങ്ങളുടെ ജോലി പൂർത്തിയായിട്ടില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇറാന്റെ സൈനിക ആണവശേഷി പുനർനിർമ്മിക്കാൻ നാം അനുവദിക്കരുത്. ഗസയിൽ ഇസ്രയേലിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് നെതന്യാഹു UN general അസംബ്ലിയിൽ പറഞ്ഞു. ഹമാസിനെ മുന്നിൽ നിർത്തുന്നത് ആ ഭീകര സംഘടനയെ ഒക്ടോബർ 7-ന് സമാനമായ ആക്രമണങ്ങൾ ഇനിയും തുടരാൻ അനുവദിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുന്നത്.
യുദ്ധം നീണ്ടു നിൽക്കാൻ അമേരിക്ക പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ ദുരവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ 20 പേർ പട്ടിണി കിടക്കുകയാണ്, പീഡിപ്പിക്കപ്പെടുകയാണ്, പകൽ വെളിച്ചം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്ക് മനുഷ്യത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന 20 ബന്ദികളുടെ പേരുകൾ അദ്ദേഹം വായിച്ചു. എന്നാൽ തമീർ നിബ്രോദിയെയോ ബിപിൻ ജോഷിയെയോ അദ്ദേഹം ഉൾപ്പെടുത്തിയില്ല. അവരിലാരും മരിച്ചതായി സ്ഥിരീകരണമില്ല. പക്ഷെ അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ നിലനിൽക്കുന്നു. ഗസയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉച്ചഭാഷിണികളിലൂടെ നെതന്യാഹുവിന്റെ വാക്കുകൾ മുഴങ്ങി. ഞങ്ങൾ നിങ്ങളെ മറന്നിട്ടില്ല. ഒരു നിമിഷം പോലും ഇസ്രായേൽ ജനത നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പതറുകയില്ല. നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് നിങ്ങളെ മടക്കിക്കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കുകയുമില്ല. ശേഷിക്കുന്ന ഹമാസ് നേതാക്കളോടും നമ്മുടെ ബന്ദികളുടെ ജയിലർമാരോടുമായി അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഞാൻ ഇപ്പോൾ പറയുന്നു, നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, എൻ്റെ ആളുകളെ വിട്ടയക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, അവരെല്ലാവരെയും, അതായത് 48 പേരെയും നിങ്ങൾ വിട്ടയക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇനി നിങ്ങൾ ജീവിക്കും, ഇല്ലെങ്കിൽ ഇസ്രായേൽ നിങ്ങളെ വേട്ടയാടുമെന്ന് UN general അസംബ്ലിയിൽ മുഴങ്ങുന്നു നെതന്യാഹുവിൻ്റെ വാക്കുകൾ. അതേ അവസരത്തിൽ ഗസ മുനമ്പിലെ ഉച്ചഭാഷിണികളിലും പലസ്തീനികളുടെ മൊബൈൽ ഫോണുകളിലേക്കും ഈ വാക്കുകൾ. ഹമാസ് ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ യുദ്ധം ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കാമെന്ന നെതന്യാഹുവിൻ്റെ വാഗ്ദാനം. എന്നാൽ ഗസയെ ഞങ്ങൾ സൈനികവൽക്കരിക്കും. ഇസ്രായേൽ എല്ലാ സുരക്ഷാ നിയന്ത്രണവും അവിടെ നിലനിർത്തും. ഗസയും ഇസ്രയേലുമായുള്ള സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധരായ മറ്റുള്ളവരുടെ നേതൃത്വത്തിൽ സമാധാനപരമായ ഒരു സിവിലിയൻ അതോറിറ്റി അവിടെ സ്ഥാപിക്കപ്പെടും. ഇസ്രയേലിനെതിരെ തിരിഞ്ഞ ലോക നേതാക്കളോട് ഇസ്രയേലിന്റെ മറുപടിയും നെതന്യാഹു അപ്രസംഗത്തിൽ കാത്തുവച്ചിരുന്നു. യുദ്ധം നീണ്ടുനിന്നതോടെ ലോകത്തിന്റെ ഭൂരിഭാഗവും ഇസ്രായേലിനെതിരെ കൂട്ടത്തോടെ തിരിയുന്നു. എല്ലായിടത്തും ജനാധിപത്യത്തിനു വേണ്ടിയാണ് ഇസ്രായേൽ പോരാടുന്നത് എന്ന് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. ആരാണ് അമേരിക്കയ്ക്ക് മരണം എന്ന് വിളിച്ചു പറയുന്നത്? ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു മൾട്ടിപ്പിൾ ചോയ്സ് പോപ്പ് ക്വിസ് നടത്തി. ഞാൻ ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരങ്ങൾ ഇവയൊക്കെ ആവാം. എ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ, ഇറാൻ. ആരാണ് അമേരിക്കക്കാരെയും യൂറോപ്യന്മാരെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്? ഈ ചോദ്യത്തിനും സമാനമായ ഉത്തരം സദസ് വിളിച്ചു പറഞ്ഞു. ഇസ്രായേൽ നിങ്ങളുടെ പോരാട്ടം നടത്തുന്നുവെന്ന് നിങ്ങളുടെ ആത്മാവിനറിയാം. ഒക്ടോബർ 7-ന് ശേഷം യൂറോപ്യൻ നേതാക്കൾ ഇസ്രായേലിന് പിന്തുണ അറിയിച്ചു. ഇത്തരമൊരു ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് ആത്മാഭിമാനമുള്ള ഏതൊരു രാഷ്ട്രവും ചെയ്യുന്നതുപോലെ ഇസ്രയേലും അതിന് മറുപടി കൊടുത്തു. എന്നാൽ ആ പിന്തുണ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഞങ്ങൾ തിരിച്ചടി തുടർന്നുകൊണ്ടിരുന്നു. പക്ഷപാതപരമായ മാധ്യമപ്രവർത്തനം ഞങ്ങൾ കണ്ടു. തീവ്ര ഇസ്ലാമിക മണ്ഡലങ്ങളുടെയും സെമറ്റിക് വിരുദ്ധ ജനക്കൂട്ടങ്ങളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി പല ലോക നേതാക്കളും വഴങ്ങുന്ന കാഴ്ചയും ഞങ്ങൾ കണ്ടു. കാര്യങ്ങൾ ദുഷ്കരമായപ്പോൾ അവർ അവർക്ക് കീഴടങ്ങി.
നിങ്ങളുടെ പൗരന്മാരെ നിരവധി പേർ കൊലപ്പെടുത്തിയ ഭീകരരോട് നമ്മൾ പോരാടുമ്പോൾ നിങ്ങൾ ഞങ്ങളോട് പോരാടുകയാണ്. നിങ്ങൾ ഞങ്ങളെ അപലപിക്കുന്നു, നിങ്ങൾ ഞങ്ങളെ വിലക്കുന്നു. നിയമപരമായി നിങ്ങൾ ഞങ്ങൾക്കെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ യുദ്ധം നടത്തുന്നു. എന്നാൽ ഇസ്രയേലിനെതിരായ ഒരു കുറ്റപത്രമല്ലിത്. ഇത് നിങ്ങൾക്കെതിരായ നിങ്ങൾ തന്നെ തയ്യാറാക്കുന്ന ഒരു കുറ്റപത്രമാണ്. നിങ്ങൾ എപ്പോഴാണ് പഠിക്കുന്നത്? ജിഹാദിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിക കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടുകയുമില്ല. ഇസ്രായേലിന് മേൽ മറ്റ് രാഷ്ട്ര നേതാക്കൾ ചൊരിയുന്ന വംശഹത്യ എന്ന തെറ്റായ ആരോപണത്തെ ഖണ്ഡിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു, ഹമാസ് അവർക്കിടയിൽ പോരാടുമ്പോൾ സാധാരണക്കാരെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കാൻ ഇസ്രായേൽ നടപടികൾ സ്വീകരിക്കുന്നു. സാധാരണക്കാരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. എന്നിട്ടും ലോകം ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഇസ്രായേലിനെതിരെയും തനിക്കെതിരെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ചുമത്തിയ കേസുകളെ പരാമർശിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു, ഇസ്രായേൽ ഗാസയിലെ ജനങ്ങളെ പട്ടിണിയിലാക്കുന്നുവെന്ന ആരോപണം മറ്റൊരു വ്യാജ ആരോപണമാണ്. ഇസ്രയേൽ മനഃപൂർവ്വം ഗസയിലെ ജനങ്ങളെ പോറ്റാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ ഏറ്റുപറയുന്നു, വസന്തകാലത്ത് 78 ദിവസത്തേക്ക് ഇസ്രയേൽ എല്ലാ സഹായങ്ങളും മുനമ്പിലേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞു. ഈ കടുത്ത നടപടി ഹമാസിനെ ബന്ദികളെ മോചിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതിനു വേണ്ടി ഞങ്ങളെടുത്തതാണ്. പക്ഷെ അത് വിജയിച്ചില്ല. ഗാസയെ ക്ഷാമത്തിന്റെ വക്കിൽ ആ നടപടി എത്തിച്ചു. ഇസ്രായേലിനെതിരെ രക്തരൂക്ഷിത അപവാദങ്ങളും നുണകളും പ്രചരിപ്പിക്കുന്നവർ മധ്യകാലഘട്ടത്തിൽ ജൂതന്മാർക്കെതിരെ രക്തരൂക്ഷിതമായ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവരെക്കാൾ മുന്നിലല്ല. ഈ സെമിറ്റിക് വിരുദ്ധ നുണകൾക്ക് അനന്തരഫലങ്ങളുണ്ട് എന്ന് ഇസ്രായേൽ ഓർമ്മപ്പെടുത്തുന്നു. Canada, Australia, Netherlands, France, UK, US എന്നിവിടങ്ങളിലെ ജൂതന്മാർക്കെതിരായ ആക്രമണങ്ങളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ചിലതൊക്കെ തുറന്നു പറഞ്ഞു. ഭൂമിയിലെ ഏറ്റവും മോശം സെമറ്റിക് വിരുദ്ധർക്ക് നിങ്ങൾ പ്രതിഫലം നൽകുന്നു. ഈ ആഴ്ച ആദ്യം പലസ്തീനെ അംഗീകരിക്കാൻ ഒരു ഡസനോളം രാജ്യങ്ങൾ ഇറങ്ങിത്തിരിച്ചു. ആ തീരുമാനങ്ങളെ പരാമർശിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു, ജൂതന്മാരെ കൊല്ലുന്നത് ഫലം ചെയ്യും എന്ന സന്ദേശം പലസ്തീനികൾക്കുള്ളതായി നെതന്യാഹു പറയുന്നു. ഭൂമിയിലെ ഏറ്റവും ക്രൂരരായ തീവ്രവാദികളാണ് നിങ്ങളുടെ തീരുമാനത്തെ പുകഴ്ത്തുന്നത്. നിങ്ങൾ ശരിയായ എന്തെങ്കിലും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തോ തെറ്റ് ചെയ്തു, ഭയങ്കര തെറ്റ്. നിങ്ങളുടെ അപമാനകരമായ തീരുമാനം എല്ലാ സ്ഥലങ്ങളിലും ജൂതന്മാർക്കും നിരപരാധികൾക്കുമെതിരായ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾക്കൊക്കെ ഇത് നാണക്കേടിന്റെ അടയാളമായിരിക്കുമെന്ന് നെതന്യാഹു പച്ചയ്ക്ക് പറഞ്ഞു. ലോക നേതാക്കളുടെ ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ചിന്തകളെയും അദ്ദേഹം പരിഹസിച്ചു. പലസ്തീനികൾ ഇസ്രയേലിനൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തർപ്പിച്ചു പറഞ്ഞു. അവർക്ക് ആ പ്രദേശം നൽകുമ്പോഴൊക്കെ അവർ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഹമാസ് മാത്രമല്ല, പലസ്തീൻ അതോറിറ്റിയും ജൂതരാഷ്ട്രത്തെ നിരസിക്കുന്നവരാണ്. ജൂതന്മാരെ കൊല്ലാൻ പലസ്തീൻ അതോറിറ്റി തീവ്രവാദികൾക്ക് പണം നൽകുന്നുണ്ട് എന്ന് നെതന്യാഹു പറയുന്നു. തടവുകാരുടെ ശിക്ഷാ കാലാവധി അടിസ്ഥാനമാക്കി അവർക്കൊരു വേതനം നൽകണമെന്ന വിവാദ നയം അവസാനിപ്പിക്കുന്ന ഒരു ഉത്തരവിൽ പലസ്തീനിയൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് ഒപ്പുവെച്ചിരുന്നു. അതിനെയാണ് നെതന്യാഹു ഓർമ്മപ്പെടുത്തിയത്. ദ്വിരാഷ്ട്രവാദം അംഗീകരിക്കുന്ന രാജ്യങ്ങൾക്കു നേരെ നെതന്യാഹു പറഞ്ഞു, ഒക്ടോബർ 7-ലെ കൂട്ടക്കൊല നടത്തുകയും പിന്തുണയ്ക്കുകയും ചെയ്ത അസഹിഷ്ണുവായ മതഭ്രാന്തന്മാർക്ക് ആത്യന്തിക പ്രതിഫലം നൽകുക മാത്രമാണ് ഇതുവഴി നിങ്ങൾ ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് ശേഷം പലസ്തീനികൾക്ക് ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് സെപ്റ്റംബർ 11-ന് ശേഷം അൽ ഖ്വയ്ദയ്ക്ക് ന്യൂയോർക്ക് നഗരത്തിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് പോലെയാണ്. ഇത് ഭ്രാന്താണ് എന്ന് അദ്ദേഹം ഉച്ചത്തിൽ പറഞ്ഞു. ആ പാശ്ചാത്യ നേതാക്കൾക്കൊരു സന്ദേശം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഭീകരരാഷ്ട്രത്തെ ഞങ്ങളുടെ കഴുത്തിലേക്ക് തള്ളിയിടാൻ ഇസ്രയേൽ നിങ്ങളെ അനുവദിക്കില്ല. ഇസ്രായേലിന്റെ രക്തം ആവശ്യപ്പെടുന്ന ശത്രുതാപരമായ മാധ്യമങ്ങളെയും സെമറ്റിക് വിരുദ്ധ ജനക്കൂട്ടങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തതിനാൽ ഞങ്ങൾ ദേശീയ ആത്മഹത്യ ചെയ്യില്ല. ഇസ്രയേൽ ഒരിക്കലും ഒരു ദേശീയ ആത്മഹത്യ ചെയ്യില്ല എന്ന് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. തന്റെ നിലപാട് ജൂത ഇസ്രയേലികൾ ബഹുഭൂരിപക്ഷവും പിന്തുടരുന്നുവെന്ന് നെതന്യാഹു ഓർമ്മപ്പെടുത്തി. ഇതൊരു പക്ഷപാതമല്ല. പ്രധാനമന്ത്രി തന്നെ തീവ്ര നിലപാടുള്ള ആളല്ല. വലതുപക്ഷമുള്ള തീവ്ര കക്ഷികൾ അദ്ദേഹത്തെ ബന്ദികളാക്കിയിരിക്കുന്നു. 90%-ലധികം ഇസ്രയേലികളും ഞാൻ പറയുന്നത് പോലെ ചിന്തിക്കുന്നു. പലസ്തീൻ രാഷ്ട്രത്തോടുള്ള എൻ്റെ എതിർപ്പ് എൻ്റെ നയമോ എൻ്റെ സർക്കാരിൻ്റെ നയമോ മാത്രമല്ല, അത് ഇസ്രയേൽ രാഷ്ട്രത്തിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെയും പൊതു നയമാണ്. പാശ്ചാത്യ നേതാക്കൾ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടുണ്ടാകാം. എന്നാൽ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഒരു ദേശീയ ആത്മഹത്യ ഞങ്ങൾ ചെയ്യില്ല. ഒരു കാര്യം അടിവരയിട്ട് ഞാൻ പറയുന്നു, ഞങ്ങൾ ഇത് അനുവദിക്കില്ല. ഐക്യരാഷ്ട്രസഭയിലെ തന്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് നെതന്യാഹു പലസ്തീൻ വിഷയം വിട്ട് പൊതുവിഷയങ്ങളിലേക്ക് കടന്നു. ഇറാനിയൻ ഭീകര അച്ചുതണ്ടിനെതിരായ ഇസ്രയേലിന്റെ വിജയങ്ങൾ 2 വർഷം മുൻപ് ചിന്തിക്കാൻ പോലും കഴിയാത്ത സമാധാന സാധ്യതകൾ തുറന്നു തന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേലിനും സിറിയയ്ക്കുമിടയിലുള്ള സമാധാനം, ഈ ആശയം പതിറ്റാണ്ടുകളായി ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് പുതിയ സിറിയൻ സർക്കാരുമായി ഞങ്ങൾ ഗൗരവ തലത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചു. സിറിയയുടെ പരമാധികാരത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഇസ്രയേലി സുരക്ഷയും ദ്രൂസ് ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ള മേഖലയിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും ഞങ്ങൾ ഉറപ്പുവരുത്തും. ഇസ്രയേലിനും ലെബനനുമിടയിൽ ഒരു സമാധാനം സാധ്യമാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ലെബനൻ സർക്കാർ ഇസ്രയേലുമായി നേരിട്ട് ചർച്ചകൾ തുടങ്ങണം. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. ലെബനൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട രാജ്യമാണ്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ലെബനൻ യാഥാർത്ഥ്യവും സുസ്ഥിരവുമായ നടപടി സ്വീകരിച്ചാൽ ഇസ്രയേൽ ലെബനനൊപ്പം നിൽക്കും. എന്നാൽ അത് സംഭവിക്കുന്നതുവരെ സ്വയം പ്രതിരോധിക്കാനും ലെബനനിൽ സ്ഥാപിച്ച വെടിനിർത്തലിന്റെ വ്യവസ്ഥകൾ നിലനിർത്താനും ആവശ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. സിറിയയിലും ലെബനനിലും വീണ്ടും ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുന്ന ഇറാനിയൻ പ്രോക്സികളും മറ്റ് ശത്രുക്കളും ഇനി ഇസ്രയേലിനെ സൂക്ഷിക്കുക.
ടെഹ്റാനിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇറാനിയൻ പ്രോക്സികളോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മരണം കാണും. ഇസ്രയേലുമായി സഹകരിക്കുന്ന അറബ് രാജ്യങ്ങൾക്ക് വൈദ്യശാസ്ത്രം, കൃഷി, ജലം, പ്രതിരോധം, AI തുടങ്ങി നിരവധി മേഖലകളിൽ നൂതനമായ ഇസ്രയേലി സാങ്കേതിക വിദ്യകൾ നൽകുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റ് നാടകീയമായി വ്യത്യസ്തമായ ഒരു ഭൂപടമായി മാറും. ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന പലരും നാളുകളിൽ ഇല്ലാതാകുമെന്ന് നെതന്യാഹു ഓർമ്മപ്പെടുത്തി. ധീരരായ സമാധാന പ്രവർത്തകർ അവരുടെ സ്ഥാനമേറ്റെടുക്കും. ഇറാനിലെ പോലെ ഇതെവിടെയും സത്യമാകില്ല. ദീർഘകാലം ഞങ്ങൾ ക്ഷമിച്ചു. ഇറാനിയൻ ജനത അവരുടെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കും. അവർ ഇറാനെ വീണ്ടും മഹത്തരമാക്കും. നമ്മുടെ രണ്ട് പുരാതന ജനതകളായ ഇസ്രയേൽ ജനതയും ഇറാനിലെ ജനതയും മുഴുവൻ ലോകത്തിനും പ്രയോജനപ്പെടുന്ന ഒരു സൗഹൃദ ഭാവത്തിലേക്കെത്തും. അത്തരമൊരു നല്ല നാളേക്ക് വേണ്ടിയുള്ള യുദ്ധമാണ് ഞങ്ങൾ തുടരുന്നത്. തന്റെ പ്രസംഗത്തിനിടയിൽ ഉയർത്തിക്കാട്ടിയ ഭൂപടത്തിൽ ശാപം എന്ന തലക്കെട്ട് നൽകിയിരുന്നു. Iran, Iraq, Syria, Lebanon, Gaza എന്നിവിടങ്ങളിൽ ഇസ്രയേൽ നേരിടുന്ന വെല്ലുവിളികൾ ചിത്രത്തിൽ വരച്ചു കാട്ടുകയും ചെയ്തു. അതെ, നെതന്യാഹു ഓർമ്മപ്പെടുത്തുന്നത് വ്യക്തമായ ചില സന്ദേശങ്ങളാണ്. അൽ ഖ്വയ്ദ, ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ എന്നിവ അമേരിക്കക്കാരെയും യൂറോപ്യൻ സ്വദേശികളെയും വധിച്ചവരാണെന്നും ഇവർക്കൊപ്പം ഹൂതികളും അമേരിക്കയ്ക്ക് മരണം എന്ന് ശബ്ദിക്കുന്നവരാണെന്നും നെതന്യാഹു ഓർമ്മപ്പെടുത്തുന്നു. നെതന്യാഹുവിന്റെ പ്രസംഗം നടക്കുന്ന അതേസമയം ടൈം സ്ക്വയറിൽ ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികൾ ഗതാഗതം തടഞ്ഞ് പ്രതിഷേധമുയർത്തി. ഗസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ ആവശ്യം. രാജ്യാന്തര വേദിയിൽ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനുള്ള ചില ലോക നേതാക്കളുടെ ശ്രമം. എന്നാൽ എല്ലാത്തിനെയും ചെറുത്തു തോൽപ്പിക്കുന്ന ഇസ്രയേലിന്റെ ധീരതയാണ് ഇന്നലെ UN general അസംബ്ലിയിൽ ലോകം കണ്ടത്. ട്രംപിനെ വാനോളം പുകഴ്ത്തിയ നെതന്യാഹു പലസ്തീൻ രാഷ്ട്രപദവിക്ക് വിവിധ രാജ്യങ്ങൾ അംഗീകാരം നൽകിയത് ലജ്ജാകരമായി പോയി എന്ന് പച്ചയ്ക്ക് പറഞ്ഞു. അതൊരിക്കലും നടപ്പിലാവില്ല എന്ന് ഇസ്രയേൽ UN general അസംബ്ലിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.